ഹായ് ഹലോ എല്ലാവർക്കും Aava Maria official പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ദിവസമാണ്. അതായത് ഇന്ന് വീട്ടിൽ ഞാനും എൻ്റെ ആവക്കുട്ടിയും മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ അച്ചാച്ചൻ തൊടുപുഴ വരെ പോയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നിലവിൽ ആവക്കുട്ടി ഉറങ്ങുവാണ്. ഞാൻ കുറേ പരിപാടികളായിരുന്നു. അപ്പം ഇന്നാവുമ്പം വേറെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതായത് നമ്മുടെ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല അച്ഛനില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഫുള്ള് വീടെല്ലാം ഒന്ന് ക്ലീനാക്കി തുടച്ച്, എല്ലാ ആഴ്ചയിലും തുടയ്ക്കും കേട്ടോ, മിക്ക ദിവസവും തുടയ്ക്കും, എന്നാലും പൊടിയുണ്ടാവും. അപ്പം മൊത്തം എന്തോ ഒരു ജീവി, ഇപ്പം എന്തോ ഒരു സാധനം കയറി, അപ്പം എന്തോ ഒരു പ്രാണിയുണ്ട്. അപ്പം അവളുള്ളതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും പേടിയാണ്. അപ്പം മൊത്തം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസോ കാര്യങ്ങളൊക്കെ നമ്മളെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ നമ്മളെ നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യുക കേട്ടോ, അതായത് നമ്മുടെ മെയിൻ ചാനലിൽ. അപ്പം എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ കിച്ചണാണ്, കിച്ചൺ ഇത്തിരി അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇപ്പം ഞാൻ അവൾ ഉറങ്ങണ നേരത്തിന് എല്ലാ പരിപാടികളും കൂടെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ അൽക്കുലത്തായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൻ്റെ ഉടമ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊന്നും അറിയാതെ സ്വന്തമായിട്ടൊരു ചാനലുണ്ടെന്ന് പോലും അറിയത്തില്ലാതെ കിടന്ന് ഉറങ്ങുകയാണ്. പച്ച പോയിരിക്കുന്ന നമുക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് നമ്മുടെ തൊടുപുഴയിൽ. അപ്പം അതിന് വേണ്ടി പോയേക്കാണ്, ബസ്സിനാണ് പോയേക്കുന്നത്. ബൈക്ക് കൊണ്ടുപോയിട്ടില്ല, കാരണം മിക്ക ദിവസങ്ങളിലും ഭയങ്കര മഴയും ഇടിയൊക്കെയാണ്. അപ്പം ബൈക്കും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നനയും, പിന്നെ അത്ര സേഫ് അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ബസ്സിന് പോയേക്കുന്നത്. അപ്പം ബസ്സൊക്കെ കിട്ടി ഇച്ചിരി ഡിലേ ആണെന്ന് തോന്നുന്നു. ആളവിടെ ചെന്നിട്ടുണ്ട്. എപ്പോൾ ഇവിടെ എത്തും എന്നുള്ള കാര്യം എനിക്കറിയില്ല. കുഴപ്പമില്ല, ആ കുഞ്ഞിനെ കൊണ്ട് വഴക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉറക്കമൊക്കെ കഴിഞ്ഞ് ആവക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞ് എല്ലാവർക്കും. ഹായ് പറയാനുള്ള മൂടൊന്നും അല്ല എനിക്ക്, അല്ലേ? ഉറങ്ങിയൊന്നുമല്ലോ അല്ലേ? കൊച്ചിൻ്റെ ചാനലിലമ്മ വീഡിയോ എടുക്കുന്നേ, കൊച്ചിൻ്റെ ചാനലിലമ്മ വീഡിയോ എടുക്കുന്നേ. എന്നെ പറയാനുള്ള എല്ലാവരോടും നമുക്ക് വല്ലതും കഴിക്കാം, പാല് കുടിച്ചേണം, പിന്നെ വരാന്ന് പറയും, പിന്നെ വരാന്ന് വരാം. ആവക്കുട്ടി അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഉറക്കവും കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞാൽ കുളിച്ചു ഉറങ്ങി തന്നെ. അപ്പം ഇതാണ് കേട്ടോ, അവൾ എന്തൊക്കെയോ ഒക്കെ പറയണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പുറത്തേക്ക് വരുന്നില്ല അല്ലേ? പിന്നെ മുമ്പടി വർത്താനം പറയും കേട്ടോ, കലപില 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 കലപിലാന്നുണ്ട്. എന്താണെന്നറിയുന്നില്ല. അച്ചാച്ചന്നൊക്കെ അടിപൊളിയായിട്ട് വിളിക്കും. അമ്മാന്ന് അങ്ങനെ വിളിക്കത്തില്ല കേട്ടോ, അച്ചാച്ച നന്നായിട്ട് വിളിക്കും. അയ്യോ അയ്യേ അങ്ങനെയൊക്കെ പറയും കേട്ടോ നല്ലോനെ അല്ലേ? അപ്പം അവൾ ഉറങ്ങിയ സമയത്തിന് ഞാൻ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് വീട് മുഴുവനും തുടയ്ക്കാൻ പോവുകയാണ്. മൊത്തം ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പം പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ആവട്ടെ വീണ്ടും ഉറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം വെറുതെ ഇരിക്കാമെന്ന് കേട്ടോ. നമ്മുടെ പണികൾ ഒക്കെ ഏകദേശം തീർന്നു. തുടയ്ക്കലും പെറുക്കലെല്ലാമായിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഇത്ര നേരം ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ രണ്ട് ചാനലിലെയും കമൻസും കാര്യങ്ങളൊക്കെ വായിക്കുക, ഇങ്ങനെ റിപ്ലൈ കൊടുക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നല്ല രസമാണ് കേട്ടോ എല്ലാവരുടെയും ഓരോരുത്തരുടെ കമൻറ്റൊക്കെ കാണുമ്പോഴത്തേക്ക്, നെഗറ്റീവായാലും എന്തായാലും കാണുമ്പോൾ ഭയങ്കര രസമാണ്. അതുപോലെ ഫേസ്ബുക്കിലായാലും എല്ലായിടത്തും കയറി ഇങ്ങനെ കമൻസൊക്കെ വായിച്ച് നോക്കുക. പിന്നെ നമ്മുടെ ആവക്കുട്ടൻ്റെ ചാനലിൽ ഒരുപാട് പേര് പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്ത് ചെയ്യുകയാണെന്നുള്ളത്. അപ്പം ഞാൻ പ്രൊഫഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേഴ്സാണ്, BSc നേഴ്സാണ്. പക്ഷേ ഇപ്പം ആവൂട്ടൻ ഉണ്ടായതിന് ശേഷം ഉണ്ടായതിന് ഒരു 1 ഇയർ മുന്നേ തന്നെ ഞാൻ റിസൈൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ജോലിക്ക് പോയില്ല. ഏകദേശം ഇപ്പോൾ എത്രയായി, 1.5 2 വർഷത്തോളം ആകാറായി ജോലിക്ക് പോയിട്ട്. അച്ഛനും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഇപ്പം ഇവിടെ തന്നെയുണ്ട്. റിസോർട്ടിലായിരുന്നു, ഇപ്പം പോകുന്നില്ല. ഹോട്ടൽ ഫീൽഡിലായിരുന്നു കേട്ടോ, ഇപ്പം പോകുന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് 7-8 മാസം ആവാറായി കേട്ടോ. അതാണ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെക്കുറിച്ച് അറിയില്ലാത്തവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവൾക്ക് എത്ര വയസ്സുണ്ട് അല്ലെങ്കിൽ എത്ര മാസമായി എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ കാത് കുത്തുന്ന കാര്യം ഒരാൾ ചോദിച്ചു. കാത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയും ടെൻഷനൊക്കെയാണ്. കാത് കുത്തിയാൽ എങ്ങനെയാവും, എന്താവും, ശരിയാവോ, എന്തൊക്കെയോ ടെൻഷനാവും, ഭയങ്കര വേദനയായിരിക്കത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ടെൻഷനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്ന് കുത്താം നാളെ കുത്താം, ഞങ്ങൾ കുറേ നാളുകളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാത് കുത്തണം കാത് കുത്തണം കാത് കുത്തണം. പക്ഷേ എന്താണെന്നറിയില്ല, പോകാനായിട്ട് ഭയങ്കര മടി. അപ്പോൾ ഉടനെ എന്തായാലും അത് സംഭവിക്കും. 6 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുത്താമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം നമ്മളും കുറേ സ്ഥലത്ത് പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോഴാണ് കറക്റ്റ് പ്രായം, 1 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിടിച്ചാൽ ഇരുന്ന് തരില്ല, അതുപോലെ തന്നെ കാതിനും കട്ടി കൂടും, പെയിൻ കൂടും എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം കാത് കുത്തെന്ന് പറയുന്ന സംഭവം പെൻഡിങ്ങിൽ വെച്ചേക്കാണ്. ഇതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർ, അപ്പം നിങ്ങൾക്കറിയാമല്ലോ കറക്റ്റ് ഏത് പ്രായത്തിൽ നിങ്ങളുടെ കുഞ്ഞിനെ ഏത് പ്രായത്തിൽ കുത്തി, 6 മാസത്തിൽ കുത്തി കറക്റ്റായിട്ടാണോ ഇപ്പോൾ ഉള്ളത്, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ബെസ്റ്റ് പ്രായം ഏതാണ് കാത് കുത്താൻ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ സാഗര തിയേറ്ററിനടുത്താണ്. സാഗര ജംഗ്ഷന് തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്. റെൻറ്റിനാണ് കേട്ടോ, നമ്മുടെ സ്വന്തം വീടല്ല. വീടൊക്കെ അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയൊക്കെയാണ്, പക്ഷേ നമ്മുടേതല്ല, നമ്മുടെ സ്വന്തമല്ല. നമ്മൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് ഫ്ലാറ്റിലായിരുന്നു കേട്ടോ. അതും ഇവിടെ കട്ടപ്പന ടൗണിൽ തന്നെയായിരുന്നു, ഫ്ലാറ്റിലായിരുന്നു. അപ്പം അവിടെ നമുക്ക് ഇത്തിരി സൗകര്യങ്ങൾ കുറവ്, അതുപോലെ തന്നെ ചൂട്, അസഹനീയമായ ചൂട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിൽക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ടാണ് നമ്മൾ വീട് നോക്കി വീട് മാറിയത് കേട്ടോ. പിന്നെന്താ, അതൊക്കെയുള്ളൂ. നമ്മൾ അത് സ്വന്തം എൻ്റെ വീട് തോപ്രാംകുടി, ആശാസൻ്റെ വീട് മുണ്ടക്കയമാണ്. ഞങ്ങളവിടെ നിന്ന് മാറിയിട്ട്, വീട്ടിൽ നിന്ന് മാറിയിട്ട് ഏകദേശം 2 വർഷം ആകാൻ പോകുന്നു ഇപ്പം. അത്രത്തോളം രണ്ടില്ല, ഒരു 1.5 1.75 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ മാറിയിട്ട്. അപ്പം മാറിയപ്പോൾ ആദ്യം അവിടെ വന്ന് ഫ്ലാറ്റിലായിരുന്നു. ഫ്ലാറ്റിൽ നിന്നാണ് ഞാൻ ഫ്ലാറ്റിൽ ഏകദേശം 1 വർഷം മിച്ചം താമസിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ കുഴപ്പമില്ല, അടിപൊളിയാണ് കേട്ടോ. റെൻ്റാണെന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമ്മുടെ സ്വന്തമായിരുന്നെങ്കിൽ അടിപൊളിയായേനെ കുറച്ചും കൂടി. ഓക്കെ, നമുക്ക് എന്താണ്, നമുക്ക് പ്ലാനുണ്ട്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വീടും സ്ഥലമോ അല്ലെങ്കിൽ സ്ഥലമൊക്കെ വാങ്ങണം. ഏകദേശം ഒരു 1 ഇയറിനുള്ളിൽ അതൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് സ്നേഹമൊക്കെ ഉണ്ടാവണം. കുറേ പേര് നമ്മുടെ മെയിൻ ചാനൽ കണ്ടിട്ട് ഇവിടെ വരുന്നവരുണ്ടാവും. അപ്പോൾ അവർ ഇങ്ങനൊരു ചാനലുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അറിഞ്ഞവരൊക്കെ വന്ന് നമ്മുടെ ചാനൽ നമ്മുടെ ആവക്കുട്ടിക്കൊരു സപ്പോർട്ട് കൊടുക്കുക, അവൾക്കൊരു എന്താണ് അവളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പറയാനാണ് ഞാൻ വന്നത്. ഒത്തിരി ക്വസ്റ്റ്യന് അറിയത്തില്ലാണ്ട് ചോദിക്കുന്നത്. പിന്നെ നമ്മളൊരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളില്ലാത്തൊരു സംഭവം വെച്ചിട്ട്. അപ്പോൾ അതെല്ലാവരും സത്യമാണെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. പക്ഷെ അങ്ങനെയല്ല, അത് നമ്മളൊക്കെ കടന്നുപോയ ഒരു സിറ്റുവേഷൻ നമ്മളൊരു റീലാക്കി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. റിയൽ ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥയിൽ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല. ഇപ്പം ഞങ്ങൾക്കൊരു മോളുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇല്ല ഇവരൊക്കെ അങ്ങനെയല്ല, ഇവർക്കൊരു കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. അത് ഞങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ കടന്നുപോയ ഒരു സിറ്റുവേഷൻ ഞങ്ങളൊരു റീലാക്കി ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് സ്നേഹമൊക്കെ ഉണ്ടാവണം രണ്ട് ചാനലിലും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.